Bigg Boss Malayalam season 7-ന്റെ നാളത്തെ പ്രൊമോ ഇറങ്ങിയിട്ടുണ്ട്. നാളെ ഹൗസിൽ ഹോട്ടൽ ടാസ്ക് ആയിരിക്കും. കുറച്ച് ഗസ്റ്റുകളൊക്കെ ഹൗസിൽ വരുന്നുണ്ട്. ഒരു പക്ഷേ മുൻ സീസണിലെ മത്സരാർത്ഥികളായിരിക്കാനുള്ള സാധ്യത കൂടുതലാണ്. എന്തായാലും മുൻ സീസണിലെ മത്സരാർത്ഥികളാണ് വരുന്നത് എന്നാണ് വാർത്തകൾ വരുന്നത്. ബിന്നിയൊക്കെ അവിടെ കിടിലം വേഷത്തിൽ തന്നെയാണ് നിൽക്കുന്നത് കേട്ടോ. ഹോട്ടൽ അവിടെ ഹൗസിലുള്ള മത്സരാർത്ഥികൾ തന്നെയായിരിക്കും ആ ഹോട്ടലിലെ വർക്കേഴ്സ്. എന്തായാലും അനുമോള്, അക്ബർ, ലക്ഷ്മി ഇവരാണ് അവിടുത്തെ ആ ഹോട്ടലിന്റെ മാനേജർ. അതുപോലെ മെയിൻ ഷെഫ് എന്ന് പറയുന്നത് ഒനിൽ സാബു ആണ്. ഒനിൽ സാബുവിന്റെ അസിസ്റ്റന്റ് ആയിട്ടാണ് ബിന്നി വരുന്നത്. മത്സരാർത്ഥികളൊക്കെ ആ ഒരു ആകാംക്ഷയോടെ ഒരു എക്സൈറ്റ്മെന്റോടെ നിൽക്കുന്നത് ആ പ്രൊമോയിൽ കാണിക്കുന്നുണ്ട്. പ്രൊമോയിലാണ് ഇതെല്ലാം കാണിച്ചിട്ടുള്ളത്. എന്തായാലും നാളത്തെ എപ്പിസോഡിൽ നമുക്ക് അറിയാൻ സാധിക്കും. ഇനി എന്തായാലും അവിടുത്തെ ടാസ്ക് കാര്യങ്ങളെല്ലാം തന്നെ മാറി മറയും എന്നുള്ളതാണ്. അപ്പോൾ നാളത്തെ എപ്പിസോഡിന്റെ പ്രൊമോയാണ് ഈ കാണിച്ചിരിക്കുന്നത്. അനുമോള്, ആദില എല്ലാവരും തന്നെ വളരെ ആകാംക്ഷയോടെയാണ് ഗസ്റ്റിനെ വരവേൽക്കുന്നത് എന്നുള്ളതാണ്. ആരൊക്കെയായിരിക്കും ഗസ്റ്റ് എന്നുള്ളത് നാളെ അറിയാൻ സാധിക്കും.